ഹമാസുമായി ഒരു വർഷത്തിലേറെ നീണ്ട ആക്രമണങ്ങളിൽ ഗാസയെ ചാമ്പലാക്കിയിട്ടും 100-ലേറെ ബന്ദികളെ കണ്ടെത്താനാവാത്ത സാഹചര്യത്തിൽ വൻ പ്രതിഫല വാഗ്ദാനവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വിട്ടയക്കുന്ന ഓരോ ബന്ദിക്കും $50 ലക്ഷം നൽകുമെന്നും ഹമാസ് നിയന്ത്രണത്തിൽ നിന്ന് ഇവരെ മോചിപ്പിക്കാൻ സഹായിച്ചാൽ സുരക്ഷിതമായി പലസ്തീനിൽ നിന്ന് പുറത്തു കടക്കാൻ അവസരമൊരുക്കുമെന്നുമാണ് പലസ്തീനികൾക്ക് മുന്നിലെ പുതിയ ഓഫർ. ചൊവ്വാഴ്ച ഗാസയിൽ സന്ദർശനത്തിനിടെയായിരുന്നു നെതന്യാഹുവിന്റെ ഈ പ്രഖ്യാപനം. ഗാസയെ വടക്കും തെക്കുമായി മുറിച്ച് പുതുതായി നിർമ്മിച്ച നെറ്റ്സാറിം ഇടനാഴിയിൽ നെതന്യാഹു സന്ദർശനം നടത്തി. ഈ കുരുക്കിൽ നിന്ന് പുറത്തു കടക്കണമെന്നുള്ളവരോടായി ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് ആരെങ്കിലും ഒരു ബന്ദിയെ എത്തിച്ചാൽ അയാൾക്കും കുടുംബത്തിനും സുരക്ഷിതമായി പുറത്തു കടക്കാം. ഓരോ ബന്ദിക്കും $50 ലക്ഷം പ്രതിഫലവും നൽകും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തിരഞ്ഞെടുക്കാം. എന്തായാലും ഫലം ഒന്ന് തന്നെ, അവരെ ഞങ്ങൾ തിരികെ എത്തിക്കും. നെതന്യാഹുവിന്റെ വാക്കുകൾ ഇതായിരുന്നു. 101 ബന്ദികൾ ഹമാസ് പിടിയിലുണ്ടെന്നാണ് നിലവിലെ കണക്കുകൾ പറയുന്നത്. ഇവരിൽ മൂന്നിലൊന്ന് പേർ കൊല്ലപ്പെട്ടതായും സൂചനയുണ്ട്. അടുത്തിടെ ഇസ്രയേലിൽ ബന്ധുക്കളുടെ കുടുംബാംഗങ്ങൾ നെതന്യാഹുവിനെതിരെ വൻ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരുന്നു. ഹമാസുമായി കരാറിലെത്തണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ സൈനികമായി അവരെ തകർക്കലല്ലാത്ത ഒരു മാർഗവും നിലവിൽ പരിഗണിക്കുന്നില്ലെന്ന് നെതന്യാഹു പറയുന്നു. പലവട്ടം വെടിനിർത്തൽ കരാറിനരികെ എത്തിയ ചർച്ചകൾ നെതന്യാഹു ബോധപൂർവം അട്ടിമറിക്കുകയായിരുന്നുവെന്ന് ഇസ്രയേലിൽ വ്യാപകമായ വിമർശനമുയരുന്നുണ്ട്. അധികാര നഷ്ടഭീതിയാണ് പ്രധാന പ്രശ്നം. നിലവിൽ അഴിമതി അന്വേഷണം നേരിടുന്നതും നെതന്യാഹുവിനെ വേട്ടയാടുന്നുണ്ട്. ഒടുവിലാണ് ബന്ദികളെയെങ്കിലും തിരികെ എത്തിക്കാനുള്ള നെതന്യാഹുവിന്റെ ഈ നീക്കമെന്ന് കരുതുന്നു.